റീല് വന്നിട്ട് അബോഗ്രാസിയാണ്. റോഡ് വന്നിട്ട് നമ്മുടെ പ്രിഡേറ്റർ തന്നെയാണ്. നമുക്കപ്പോൾ നമ്മുടെ കളക്ഷൻസ് നോക്കാം. നമ്മൾ അടിക്കാൻ പോകുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അടിക്കാൻ പോകുന്നത് പൈമയാണ്. പൈമയും പിന്നെ ഫ്രോഗി വാരിയറും, ഇത് രണ്ടുമാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്ന ഈ ഏരിയയിൽ. അപ്പോൾ എന്താണ് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. നല്ല ആക്ഷനും നല്ല സൗണ്ടും എല്ലാം ഉള്ള റബ്ബർ ക്വാളിറ്റി ഉള്ള ഫ്രോഗാണ് ഇത്. പൈമയാണ് ഇത് വന്നിട്ട് ഫ്രോഗി വാരിയർ. നമുക്ക് നോക്കാം ഇതിൽ ഏതിലാണ് മീൻ അടിക്കണതെന്നുള്ളത്. കട്ട് ചെയ്താൽ അപ്പം തന്നെ നിങ്ങളെ ഒരു വിവരമില്ലല്ലോ, ഒരു അറിവുമില്ലല്ലോ നിങ്ങളെ. നമ്മളെ കളഞ്ഞു പോയ നമ്മളെ മുത്തിനെ കിട്ടിയിട്ടുണ്ട്. ഹരിച്ചേട്ടാ ഒരു ആയി പറഞ്ഞേ. നമ്മളപ്പോൾ ഇന്ന് ഫിഷിങ്ങിനായിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോണത് നമ്മുടെ തുരുത്തിലോട്ടാണ് കയറാൻ പോകുന്നത്. കുറേ നാളായി നമ്മൾ ഇറങ്ങിയിട്ട്, ഏകദേശം 2 മാസത്തിൽ കൂടുതലായി. ഫ്രോഗിൻ്റെ ആക്ഷൻ കണ്ട.
ആ, എവിടെയാണ് എറിയണത്? ആ, സൂപ്പർ എറി.
ഉണ്ടെങ്കിൽ ഇപ്പം അടിക്കാം. വീണാണ്ട ഉണ്ടെങ്കിൽ ഇപ്പം അടിക്കും.
എന്തേടാ?
ചെറിയ നാടൻ പോയി പോയി നാടൻ നാടൻ ബ്രാല്. ആ നാടൻ ബ്രാല് പോയപ്പോഴത്തേക്ക് നമ്മൾ സങ്കടപ്പെട്ടു.
നാടൻ
എന്നാലും കുഴപ്പമില്ല. നമ്മൾ നോക്കി ഇവിടെ ഒരു ചെറിയൊരു ചെയറിൻ്റെ ആക്ടിവിറ്റി കണ്ട് നമ്മൾ പയ്യെ നൈസായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അവൻ ആദ്യം ചെറിയൊരു സ്ട്രൈക്ക് തന്ന്. സ്ട്രൈക്ക് വലുതായിട്ട് കിട്ടിയില്ല, ചുണ്ടിലൊന്നും ഉടക്കിയില്ല, ചെറിയൊരു സ്ട്രൈക്കാണ് തന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പൊളപ്പം സ്ട്രൈക്ക് നമ്മൾ പിടിച്ചേറ്റുന്നൊരു ഫൈറ്റുണ്ട്.
എറി.
അന്യായ ഫൈറ്റായിരുന്നു, അന്യായ ഫീലായിരുന്നു.
ആ വിരാല് ഫ്രണ്ടിരുന്നോ? ഒന്നുകൂടെ ശകലം പണ്ടെറിഞ്ഞ് വലിച്ചെടുത്തുണ്ടോ? ഇത്തിരി അങ്ങ് കയറ്റണ്ടായിരുന്നു.
ഫസ്റ്റ് സ്ട്രൈക്ക് മിസ്സായപ്പോൾ തന്നെ നമ്മൾ രണ്ടുപേരും ഒരുപോലെ സങ്കടപ്പെട്ടു. ഞാനും നമ്മളെ ചേട്ടനും ഒരുപോലെ സങ്കടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ പയ്യെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ആട്ടി ആട്ടി അതിനെ കളിപ്പിച്ചെടുക്കാൻ നോക്കി. എന്നിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര ഉടക്കാണ്. ആട്ടി ആട്ടി നമ്മൾ എടുത്തു നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അവസാനം നമ്മൾ പയ്യെ ഇട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് വന്ന് ഭയങ്കര ഉടക്കായതുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ കളിപ്പിച്ച് കളിപ്പിച്ച് എടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. അതിൻ്റെ അടുത്തെത്തി ലാസ്റ്റ് ഒരു ഫൈനലായിട്ട് ഒരു എറിയും കൂടെ എറിഞ്ഞു കൊടുത്ത്. അതൊരു ഒന്നൊന്നര എറി തന്നെ ആയിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. കണ്ടു നോക്ക്, ദാ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് എത്തിയപ്പോഴത്തേക്ക് ഒരു സ്ട്രൈക്ക്. ആ അട്ടിയെന്ന് വെച്ചാൽ പൊളപ്പനായിട്ട് അടിച്ച് അതിൻ്റെ അണ്ണാക്കി തന്നെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ തൂക്കിയെടുത്ത് നമ്മൾ കരയിലിട്ട് ഇടുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇത്ര നേരം നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. നല്ല ഹെവി എന്ന് വെച്ചാൽ ഹെവി ചേറാനാണ് കിട്ടിയേക്കുന്നത്. നമ്മൾ ആശാനതാ തൂക്കിയെടുത്ത് കരയിലോട്ട് ഇടിച്ചുകൊണ്ട് ഇട്ട് നമ്മളൊരു ശ്വാസം അപ്പോഴാണ് നേരെ വീണത്.
മീൻ കരയെ കയറിയപ്പോഴത്തേക്ക് നമ്മുടെ പയ്യന്മാരെല്ലാം ഓടി വന്ന് ചേട്ടാ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു. നമ്മൾ നൈസ ഒരിത്തിരി ശകലം ഒരു പൊടിക്ക് വെയിറ്റൊക്കെ ഇട്ടങ്ങനെ നിന്ന് ആ ചേട്ടാ നമ്മളിതൊക്കെ എടുത്ത് നോക്കട്ടെന്ന് ചോദിച്ചാൽ അതിനെന്താ നിങ്ങൾക്ക് എടുക്കാനല്ലേ ഇട്ടേക്കണേന്ന് പറഞ്ഞ് പിടിച്ചോ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരെ കൊടുത്തു. അവന്മാരത് കണ്ട് വെപ്രാളപ്പെട്ടൊക്കെ എടുക്കുന്നു. ഞാൻ പക്ഷേ ചൂണ്ട ഊരിയിട്ടാണ് കൊടുത്തത്. കാരണം വെച്ചാൽ ചൂണ്ട ഇതാണ് റിസ്ക്. ഇങ്ങനെ നമ്മൾ തൂക്കിയെടുക്കുമ്പോഴത്തേക്ക് എൻ്റെ വായിന്ന് ഊരി വരും. ചൂണ്ട ചിലപ്പോൾ കയ്യിലോ കാലിലോ വന്ന് കയറാൻ ഒരുപാട് ചാൻസ് ഉണ്ട്.
ഫ്രോഗി വാച്ചോ അടിക്കുന്നുണ്ട്.
അന്ന് നമ്മുടെ ഫ്രോഗിൻ്റെ അവസ്ഥ കണ്ടോ, കണ്ടീഷൻ കണ്ടോ, ഇതാണ് അവസ്ഥ. അത്രയ്ക്ക് നല്ല സ്ട്രൈക്കായിരുന്നു, ഹെവി സ്ട്രൈക്കായിരുന്നു.
ഇതെങ്ങനെ കയറി പോയിരിക്കുന്നു നോക്കിയാ.
അടിപൊളി പ്രോഗി വാരിയറിൻ്റെ ഫ്രോഗിലാണ് നമുക്ക് അടിച്ചേക്കുന്നത്. എന്തായാലും ഒരു രക്ഷയില്ല മച്ചാന്മാരെ, സൂപ്പർ ഹെവി സാധനമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഫുൾ ഹാപ്പിയായി, ഫുൾ വൈബായി. അപ്പോൾ അവരതിനെ പിടിക്കുന്നതിൻ്റെ തിരക്കിലാണ്, നമ്മൾ ഫ്രോഗ് റെഡിയാക്കുന്നതിൻ്റെ തിരക്കിലാണ്. എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടിയ കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ അനിയൻ പയ്യന്മാരെ നമുക്ക് ഹാപ്പിയാക്കാൻ പറ്റി. അവന്മാർ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എടുത്ത് ഇങ്ങനെ പിടിച്ച് കയ്യിൽ വെച്ചേക്കുന്നതിൻ്റെയും എല്ലാം ഭയങ്കരമായിട്ട്. പയ്യന്മാരുടെ ഒരു വീഡിയോ എനിക്ക് എടുത്ത് തന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം, ഷോർട്സിലുണ്ടാവും, നിങ്ങളത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുത്തേക്കണം. ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഐറ്റം. ഒരു രക്ഷയില്ലാത്ത ഹെവി സാധനം തന്നെയാണ്. നമ്മൾ കുറേ ദിവസം കൂടി ഇന്നാണ് പിടിക്കുന്നത്. അതിനുശേഷം നമ്മുടെ പയ്യന്മാരെല്ലാം വിളിച്ച് വാടാക്കളെന്ന് പറഞ്ഞു.
നല്ലൊരു
ചേട്ടാ നല്ലൊരു ഫോട്ടോ എടുക്കണം.
1 kg വരുമല്ലേ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.